എല്ലാവർക്കും റിലേഷൻഷിപ്പ് ഉണ്ട്, അത് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയും. അതിലിപ്പോൾ ഭയങ്കര പൊസസീവാണ്, പിന്നെ അതിൽ സംശയം, ഈ വക കാര്യങ്ങൾ എപ്പോഴും എല്ലാവരും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണല്ലോ. ഓവർ possessiveness എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആസ്പെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസെക്യൂരിറ്റി അൺലിമിറ്റഡ് എന്നുള്ളതാണ് ശരിക്കും. നമ്മൾ ഒരുപാട് പിന്നെ ഭയങ്കര ശ്വാസം വിടാൻ സമ്മതിക്കുന്നില്ല. ഇപ്പോൾ ഓൺലൈനിലൊക്കെ ആണെങ്കിൽ റിലേഷൻഷിപ്പിലുള്ള ആൾ ഓൺലൈനാണോ, അയാൾ വേറെ ആരോട് സംസാരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അയാൾ റിപ്ലൈ തന്നോ, വേറെ ആൾ ലൈക്ക് ചെയ്തോ, എന്നിട്ട് ഇത് വഴക്കുണ്ടാക്കുന്നു, ദേഷ്യം, ഇതിപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ തന്നെ പ്രശ്നം. എനിക്ക് എന്നെ കണക്ട് ചെയ്യുന്നില്ല, എനിക്കൊക്കെ ഓരോ ഇഷ്യൂ ഒക്കെ കരഞ്ഞ് വിളിച്ചുകൊണ്ട് വരുന്നതാണ്, ഇതുപോലെ ഇത് നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ഫോൺ ചെയ്ത് നോക്കി, ആ സമയത്ത് വേറെ ഒരാളുമായിട്ട് അയാളുടെ ഫോണും എൻഗേജ്ഡാണ്, അതുകൊണ്ട് അവർ തമ്മിലാണ് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രത്യേകത, ഇതിൻ്റെ എല്ലാം റൂട്ട് കോസ് എന്ന് പറയുന്നത് നമ്മുടെ സെൽഫ് ലവ് ഇല്ലേ, self respect and self esteem, ഇതിൻ്റെ ലാക്കാണ് കാണിക്കുന്നത്.